ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മീൻ വളർത്തുന്നുണ്ട് അവയ്ക്ക് പൈസ മുടക്കില്ല തീറ്റ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു തീറ്റ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ സംസ്കരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് ഒരു 500 രൂപ മുടക്കിയാൽ ഇങ്ങനെ ഒരു ക്യാൻ വാങ്ങിക്കാൻ കിട്ടും. 25 കിലോയുടെ കെമിക്കലും തന്നെ ഒരു ക്യാനാണത്. ഇനി നമുക്ക് ഈ bio bin എങ്ങനെ എളുപ്പത്തിൽ സെറ്റ് ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ടൊരു മെഴുകുതിരി കത്തി വെച്ചിട്ട് ഒരു പപ്പടം കുത്തി ചൂടാക്കി എടുക്കുകയാണ്. എന്നിട്ട് ക്യാനിൻ്റെ സെൻറ്ററിൽ വരാൻ പാകത്തിന് കുറച്ച് തുളകളിടണം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ ഷാർപ്പായിട്ട് മുനയുള്ള ഒരു കത്തിയോ അല്ലെങ്കിൽ കട്ടറോ എന്തെങ്കിലുമാണ്. നമ്മൾ പപ്പടം കുത്തി കൊണ്ടുണ്ടാക്കിയ തുള കുറച്ചൊന്ന് വലുതാക്കി കൊടുക്കാം. നമ്മളിടുന്ന വേസ്റ്റ് സംസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന slurry ഒഴുകി ബക്കറ്റ് ചാടാനുള്ള തുളയാണിത്. ഇനി നമുക്ക് ക്യാനിൻ്റെ സൈഡിലായിട്ട് തുളയിട്ട് കൊടുക്കണം. ബ്ലാക്ക് സോൾജർ ഫ്ലൈക്ക് കയറി മുട്ടയിടാനുള്ള തുളയാണിത്. ഇത് നമുക്ക് പപ്പടം കുത്തി കൊണ്ടൊന്ന് തുള ഉണ്ടാക്കിയിട്ട് വലുതാക്കി കൊടുക്കാം. അതങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ തുള വലുതാക്കി കിട്ടും. ഒരു ഈച്ചയ്ക്ക് കയറാനുള്ള വലിപ്പത്തിനുള്ള തുളയിട്ട് കൊടുത്താൽ മതി. അത് ക്യാനിൻ്റെ എല്ലാ സൈഡിലും അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തുളയിടാനുള്ളത് ക്യാനിൻ്റെ അടപ്പിലാണ്. അടപ്പിലും സെയിം മെത്തേഡിൽ തന്നെ പപ്പടം കുത്തി ചൂടാക്കിയിട്ട് ആ തുള വലുതാക്കി കൊടുക്കാം. അടപ്പിൽ നമുക്ക് കുറച്ച് കൂടുതൽ തുളകൾ ഇട്ട് കൊടുക്കാം. കാരണം നല്ല എയർ സർക്കുലേഷനുള്ള ഒരു അന്തരീക്ഷമാണ് ലാർവകളുടെ പ്രവർത്തനത്തിന് നല്ലത്. ഇനി നമുക്ക് വേണ്ട ഒരു ബക്കറ്റാണ്. പഴയ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാം. മാക്സിമം വലിപ്പമുള്ള ബക്കറ്റ് എടുക്കണമായിരിക്കും നല്ലത്. ചെറിയ ബക്കറ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് slurry നിറഞ്ഞൊഴുകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ടാപ്പ് കൊടുക്കാം. ഈ ടാപ്പ് എന്തിനാണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് slurry തുറന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഏതായാലും ഇപ്പോൾ ടാപ്പ് ഉപയോഗിക്കാറില്ല. കാരണം ഈ slurry ക്ക് നല്ല മണമുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഒഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഒന്നിച്ചെടുത്ത് ഒഴിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ടാപ്പ് പിടിപ്പിച്ചാൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് അടിയിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കാൻ പറ്റിയൊരു പാത്രമാണ്. ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രം. ഇതുപോലുള്ള മറ്റൊരു ക്യാനിൻ്റെ അടപ്പ് തന്നെയാണ് ഞാൻ അതിനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ bio bin റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മഴയും വെയിലൊന്നും കൊള്ളാത്തൊരു സ്ഥലത്ത് ഇത് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമുള്ള ചകിരിച്ചോറാണ്. നമുക്ക് ഇങ്ങനെയുള്ള ചാക്കുകളിൽ റെഡി ആയിട്ടുള്ള ചകിരിച്ചോറ് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ വലിയ കട്ടകൾ വെള്ളത്തിലിട്ട് അലിയിച്ചെടുക്കുന്ന ചകിരിച്ചോറായാലും മതി. അടിയിൽ കുറച്ച് ചകിരിച്ചോറിട്ട ശേഷം നമുക്ക് അടുക്കളയിലെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്ത് വേസ്റ്റ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പഴം, പച്ചക്കറി, മീനിൻ്റെ വേസ്റ്റ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക് കൂടൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കണം. നമ്മൾ വേസ്റ്റ് ഇട്ടതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറോടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അടിയിൽ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്ന ആദ്യത്തെ 1-2 ആഴ്ച ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനകത്ത് ലാർവകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറുമ്പ് കയറിയാലൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് ബ്ലാക്ക് സോൾജർ ഫ്ലൈക്ക് ഒന്ന് മുട്ട ഇടാനായിട്ടൊരു പട്ടിക വെച്ച് കൊടുക്കാം. അത് ഇങ്ങനെയുള്ള പട്ടികകളിൽ തുളയിട്ടിട്ട് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ട് പട്ടിക ഒന്നിച്ച് കൂട്ടിക്കെട്ടി വെച്ചാലും മതി. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് മുട്ട ഇട്ടോളും. നമ്മൾ വേസ്റ്റ് ഇടൽ തുറന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസം വേസ്റ്റ് ഇടുമ്പോഴും അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഒരുപാട് ചകിരിച്ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ഒന്ന് വിതറി കൊടുക്കണം നല്ലതാണ്. മാക്സിമം വെള്ളം ഒഴിവാക്കിയിട്ട് വേസ്റ്റ് ഇടുക. നമ്മളിടുന്ന വേസ്റ്റിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ചകിരിച്ചോറ് വലിച്ചെടുത്തോളും.
അപ്പോൾ പിന്നെ ലാർവകളൊക്കെ സെപ്പറേറ്റ് ആയാൽ എളുപ്പമുണ്ടാവും. അതുപോലെ കമ്പോസ്റ്റൊക്കെ നല്ല പൊടിയായി കിട്ടാനൊക്കെ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞ് രാവിലെ bio bin തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ black soldier fly മുട്ടയിടാതിരിക്കണ കാണാൻ പറ്റും നമുക്ക്. നമ്മൾ വെച്ചേക്കണ പട്ടിയുടെ ഇടയ്ക്ക് മുകളിലേക്ക് നോക്കുവാണെങ്കിൽ വെളുത്ത തരികൾ പോലെയുള്ള മുട്ടകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു ഫ്ലൈ ഒരു 500ഓളം മുട്ടകളിടും. ഈ മുട്ടകൾ വിരിഞ്ഞാണ് BSF ലാർവകൾ ഉണ്ടാകുന്നത്. ഇതാണ് ഒരു black soldier fly. നമുക്കിതിനെ തിരിച്ചറിയാനുള്ള മാർഗ്ഗം മറ്റ് ഈച്ചകളെ അപേക്ഷിച്ച് കുറച്ച് നീളം കൂടുതലായിരിക്കും. പിന്നെ അതിൻ്റെ കാല് വെള്ള നിറത്തിലായിരിക്കും ഉണ്ടാകുന്നത്. ഇണ ചേർന്ന് മുട്ടയിടുന്നതോടുകൂടി ഒരു ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ജീവിതചക്രം അവിടെ അവസാനിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് ജന്മം കൊടുത്തിട്ട് ആ ഈച്ച ചത്തുപോവാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് bio bin ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ഈച്ചകൾ വന്നുന്നില്ല. എന്നാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈച്ചകളായിരിക്കും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബയോബിന്നിൽ മുട്ട വിരിഞ്ഞിറങ്ങുന്ന ലാർവകൾ വലുതായി വേസ്റ്റ് തിന്നാറാവും. അപ്പോഴും നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും അന്നന്ന് വേസ്റ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബയോബിന്നിൽ നിന്ന് ലാർവകളെ കളക്ട് ചെയ്യാറാവും. ആദ്യഘട്ടത്തിലേക്ക് നമുക്ക് ലാർവകളെ കളക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതിനായിട്ടുള്ള മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. എളുപ്പമുള്ളൊരു മാർഗ്ഗം ഇതാണ്. 2 ഷീറ്റ് ന്യൂസ് പേപ്പർ എടുക്കുക, അത് നന്നായിട്ട് നനയ്ക്കുക. എന്നിട്ട് ഇതാ ഇതുപോലുള്ള ട്രേകൾ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ മടക്കിയിടുക. പിറ്റേ ദിവസം രാവിലെ bio bin തുറന്നപ്പോഴുള്ള കാഴ്ചയാണിത്. നിറച്ച് ലാർവകളായിട്ടുണ്ട്. നമുക്ക് ഈ പ്രായത്തിൽ ഇതിനെ കളക്ട് ചെയ്ത് കോഴികൾക്കും മീനുകൾക്കൊക്കെ കൊടുക്കാം. ഒരു ഹൈ പ്രോട്ടീൻ ഫീഡാണിത്. അപ്പോൾ നമുക്ക് ആ ട്രേ അനക്കാതെ എടുത്ത് ഒരു കൊട്ടയുടെ മുകളിലേക്ക് വയ്ക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ പുഴുക്കളെല്ലാം കൊട്ടയിലേക്ക് ചാടിക്കോളും. ഇനി കൂടുതൽ തീറ്റ ആവശ്യമുണ്ടെങ്കിൽ ഈ ലാർവകളെല്ലാം നമുക്ക് കോരിയെടുക്കാം കേട്ടോ. കോരിയെടുത്താൽ കൊട്ടയിലേക്ക് ഇട്ടാൽ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ട്രേന്ന് കൊട്ടയിലേക്ക് ചാടിയ ലാർവകളാണ്. നമുക്കിതിനെ കഴുകിയെടുക്കാം. അതിനായിട്ടൊരു പൈപ്പിൻ്റെ അടി കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം അതിൻ്റെ അകത്തേക്ക് തുറന്നു വിടുക. എന്നിട്ട് അടിയിൽ നല്ല ഹോളുള്ള ഇതുപോലെ ഒരു പാത്രം എടുക്കുക. അതൊരു മരത്തിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ വെള്ളം പുഴുവോടും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴുകി പോയിട്ട് പുഴു മാത്രമായിട്ട് പാത്രത്തിൽ കിടക്കും. അത് നമുക്ക് ഒരു പൈപ്പിൻ്റെ അടി കൊടുന്ന് ഒന്നുകൂടിയും കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് മീനുകൾക്ക് കൊടുക്കാം. നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡായതുകൊണ്ട് മീനുകൾക്കൊക്കെ നല്ല വളർച്ച ഉണ്ടാവും. കോഴികൾക്കൊന്നും കൊടുക്കാനായിട്ട് കഴുകേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. നമുക്കെടുത്ത് ഡയറക്റ്റ് കോഴികൾക്ക് കൊടുക്കാം. വെള്ളം മോശമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീനുകൾക്ക് കഴുകി കൊടുക്കുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേപ്പർ നനച്ചിട്ടാലൊന്നും ലാർവകളെ കിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ട എടുത്തിട്ട് ട്രേ എടുത്ത് കൊട്ടയുടെ മുകളിൽ വയ്ക്കുക. ഇതുപോലെ രണ്ട് സൈഡും വളഞ്ഞിരിക്കണ മണ്ണിളക്കണ ഒരു കത്തി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പുഴുവുള്ള സ്ഥലത്തുനിന്ന് കുറച്ച് പുഴുവിനെയും വേസ്റ്റൊക്കെയും കൂടി വാരി ട്രേയുടെ മുകളിലേക്ക് ഇടാം. അപ്പോൾ പുഴു പയ്യെ താഴേക്ക് ചാടി ആ കൊട്ടയിൽ പുഴു വന്ന് കൂടിക്കോളും. എന്നിട്ട് നമുക്ക് ആദ്യം കഴുകിയെടുത്ത പോലെ തന്നെ കഴുകിയെടുക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോഴിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ നമ്മളിങ്ങനെ ട്രേയിലേക്ക് വാരിയിട്ട ശേഷം ഒന്ന് അനക്കി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പുഴു താഴേക്ക് ചാടിക്കോളും. കണ്ടോ, ഇങ്ങനെ നമുക്ക് പുഴുവിനെ ശേഖരിക്കാം. എന്നിട്ട് ട്രേയിൽ ബാക്കി തന്നെ വേസ്റ്റ് ബയോബിന്നിലേക്ക് തന്നെ നമുക്ക് തിരിച്ചിടാം. എല്ലാ ദിവസവും നമുക്കിങ്ങനെ തന്നെ പുഴുവിനെടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ ഭാഗം ആവുന്നവരെ നമുക്കിങ്ങനെ വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. നമ്മുടെ ഈ bio bin കറക്റ്റായിട്ട് വർക്കൗട്ട് ആവണമെങ്കിൽ ഇതുപോലെ തന്നെ 2 bio bin നമ്മൾ ഉണ്ടാക്കണം. ഒരെണ്ണത്തിൻ്റെ അകത്ത് വേസ്റ്റ് ഇട്ട് നിറയാറാകുമ്പോൾ നമുക്ക് അടുത്തതിൽ വേസ്റ്റ് ഇട്ട് തുടങ്ങാം. അപ്പോൾ പുതിയതിൽ ലാർവകളായി തുടങ്ങണത് വരെ നമുക്ക് പഴയെന്ന് ലാർവകളെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കാം. പുതിയത് നിറയാറാകുമ്പോഴത്തേക്കും നമുക്ക് പഴയ ബയോബിനിലെ വേസ്റ്റ് നല്ല കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് compost എടുത്ത് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ പഴയ bio bin ഒന്ന് തുറന്നു നോക്കാം. നല്ല കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. മുക്കാ ഭാഗത്തോളം ഉണ്ടായിരുന്ന വേസ്റ്റ് പൊടിഞ്ഞ് അര ഭാഗത്തോളമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വളമായിരിക്കും. ഈ കമ്പോസ്റ്റിനിപ്പോൾ വേസ്റ്റിൻ്റെ ദുർഗന്ധമൊന്നുമില്ല. അപ്പോൾ നമുക്ക് റോസയ്ക്കും അതുപോലുള്ള ചെടികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. പിന്നെ BSF ലാർവേനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ ലെങ്തായി പോകണോണ്ടാണ് ചുരുക്കി പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ബയോബിൻ്റെ അടിയിലെ ബക്കറ്റിലും തന്നെ slurry എന്നാ ചെയ്യണമെന്ന് നോക്കാം. സ്ലറിക്ക് കുറച്ച് മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഡൈല്യൂട്ട് ചെയ്താണ് കേട്ടോ നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ബക്കറ്റിലേക്ക് 1-2 കപ്പൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാം. ഇത് നല്ല വളമാണ്. ചെടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് കിട്ടും. ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ കൊടുക്കാം, പെട്ടെന്ന് കായ ഉണ്ടാവാനും പൂക്കാനൊക്കെ പറ്റിയ ഒരു വളമാണിത്. നമ്മുടെ റോസയിൽ 2 ആഴ്ച മുമ്പ് നമ്മൾ compost ഇട്ട് കൊടുത്തായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആയിരിക്കണം ഇതാ ഇങ്ങനെ പൂവുണ്ടായിക്കണുണ്ടോ. നമ്മുടെ മീൻകുളത്തിൽ വാളേനെ ഇട്ടിട്ട് 6 മാസമായി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പോയി 2 മീനെ പിടിച്ച് കറി വയ്ക്കുകയോ പൊരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു ചിലവില്ല, നമുക്ക് തീറ്റ കൊടുക്കാനുള്ള വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് മീനെ വളർത്താൻ പറ്റും. അപ്പോൾ സൗകര്യമുള്ളവർ ഒരു പടുതാക്കുളം ഉണ്ടാക്കി കുറച്ച് വാളമീനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ സംസ്കരിക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് വിഷമില്ലാത്ത നല്ല മീൻ കഴിക്കുകയും ചെയ്യാം.